Hello friends, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പതിവ് പോലെ തന്നെ പത്ത് രൂപ മുതൽ തുടങ്ങുന്ന ചെടികൾ, അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ഫ്രീ പ്ലാന്റ്സുകളുണ്ട്. ഒരുപാട് ആളുകൾ freeplants ചോദിച്ചിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേ അധികം പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ അധികം ആൾക്കാർ എന്തൊക്കെ പ്ലാന്റ്സ് ഉണ്ട് ചേച്ചി കയ്യിൽ കയ്യിൽ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള മിക്കവാറും എല്ലാ പ്ലാന്റ്സുകളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കിട്ടുന്ന ചില പ്ലാന്റ്സുകളൊക്കെ നമുക്ക് തീർന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സുകളായിരിക്കും. അപ്പോൾ നമുക്ക് അതിനൊരു ലിമിറ്റുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്ന ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പെപ്രോമിയ പോലെയുള്ള പ്ലാന്റ്സുകൾ ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം ചിലപ്പോൾ കാണത്തില്ല, പിന്നെ ഒപ്പം വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ പെന്നിവേർട്ടിൽ തുടങ്ങാം. പെന്നിവേർട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ലീഫൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബട്ടൺസ് പോലെ ഇരിക്കും. ഇതിന് നമ്മൾക്ക് പത്ത് രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. അല്ലുവിൻ്റെ ഫ്രണ്ടാണ് അമ്മുക്കുട്ടി. ആ പിന്നെ നമുക്ക് എല്ലാ പ്രാവശ്യവും നമ്മളിത് കൊടുക്കാനുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മളുടെ കയ്യിൽ ഈ റെഡ് പ്ലാന്റ് അവൈലബിൾ അല്ല, റോട്ടോ പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ല. ഇനി വളരെ അത്യാവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കട്ടിങ്സുകൾ കൊടുക്കാം കേട്ടോ. അത് തികച്ചും സൗജന്യമായിട്ട് തന്നെ കൊടുക്കാം. പിന്നെ ഇനി കട്ടിങ്സുകൾ ഒരുപാട് തരണം എന്നൊന്നും പറഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. വളരെ കുറഞ്ഞ രീതിയിൽ ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ട് ഓരോരുത്തർക്ക് തരാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാർ ചോദിച്ചിട്ട് അവസാനം ലാസ്റ്റൊക്കെ ചോദിച്ചപ്പം നമുക്ക് നമ്മളുടെ ഗോൾഡൻ അരേലിയ കൊടുക്കാൻ തികഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കൂടുതൽ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഞ്ഞ കളർ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നല്ല ലൈറ്റ് കൊടുത്താലേ ഈ ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടുകയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മളുടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് ഗോൾഡൻ അരേലിയ. അടുത്തതായിട്ട് നമുക്ക് കർട്ടൻ ക്രീപ്പർ നോക്കാം. കർട്ടൻ ക്രീപ്പർ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നൊരു പ്ലാന്റാണ്. കർട്ടൻ ക്രീപ്പർ ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നാൽ നമുക്ക് പിന്നെ നമുക്കെന്താണ് അത് തണ്ട് കുത്തി കുത്തി കൊടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന് നാൽപ്പത് രൂപ റേറ്റാണ് വരുന്നത്. ഇനി നമ്മളുടെ ഇത് ഫിലാഡെൻഡ്രോൺ സനഡു എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പം നല്ല ഇത് നമ്മുടെ ജിഫി ബാഗിൽ വന്നിട്ട് ഞാൻ പിന്നെ കുത്തി വെച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ വലുപ്പമാക്കിയതിന് ശേഷമാണ് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിനിപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ വേരുകളൊക്കെ പുറത്തേക്ക് വന്ന് ഇപ്പോൾ നമ്മളൊരു പോട്ടിലേക്കൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. ജിഫി ബാഗിലായതുകൊണ്ട് നമുക്ക് വരുമ്പോൾ മോശമായി പോകുമോ എന്നുള്ള പേടികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് എഴുപത് രൂപയാണ്. ഇനി ഇത് ഗോൾഡൻ, നമ്മളുടെ ഗോൾഡൻ അല്ല, സിങ്കോണിയമാണ്. സിങ്കോണിയത്തിന് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ലീഫ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ ലീഫുകളായിട്ട് വരുന്ന ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് വരുന്ന റേറ്റ് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. ഇത് എല്ലാം ജിഫി ബാഗിലാണ്. ഇത് നമ്മളുടെ ഫിലോഡെൻഡ്രോൺ മൂൺ ഷൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മൾ റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ട് പുതിയ പുതിയ പ്ലാന്റ്സുകൾ ചുവട്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ വന്ന് ഒരു പോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ് മൂൺ ഷൈൻ. എന്നെ ഭംഗിയാണെന്നറിയാമോ ഇത് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ പെപ്പറോമിയ, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ എന്നോട് പെപ്പറോമിയ ചോദിച്ചു. നമ്മളുടെ തീർന്നു പോയതായിരുന്നു പെപ്പറോമിയ.
ഈ പ്രാവശ്യം പെപ്രോമിയ നമുക്ക് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടെന്നല്ല, ഞാൻ തന്നെ നട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റാണ്. പെപ്രോമിയയ്ക്ക് നമുക്ക് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. അടുത്ത് നമുക്ക് നമ്മളുടെ ഫിലാഡോൺഡ്രോൺ മോ ഫിലാഡോൺഡ്രോൺ ലെമൺ ലൈം എന്ന് പറയുന്നൊരു ചെടിയാണ്. ഈ ഒരു പോട്ട് ഉൾപ്പെടെ നമുക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് സിംഗിളാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കഴിഞ്ഞാൽ കുറേ അധികം പ്ലാന്റ്സുകൾ ഒന്നിച്ച് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ റിബൺ ഗ്രാസ് വൈറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ്. ഈ പ്ലാന്റ്സൊക്കെ കുറേ അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരെണ്ണമൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോട്ട് ബുഷായി വരത്തില്ല. കുറേ വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കാണാനല്ല ഭംഗി. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ഒരു കുറച്ച് കുറഞ്ഞ റേറ്റ് അല്ലേ ഉള്ളൂ, അതിന് എപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല. ഈ ഗ്രാസിന് വരുന്നത് പത്ത് രൂപ റേറ്റാണ് കേട്ടോ. നമ്മളുടെ സ്പൈഡർ പ്ലാന്റ് നമുക്ക് പത്ത് രൂപ റേറ്റിലാണ് വരുന്നത്. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന ചെടികളാണിതൊക്കെ. അതുകൊണ്ടാണ് ഈ പത്ത് രൂപ റേറ്റിലൊക്കെ കിട്ടുന്നത്. ഇനി അടുത്ത പ്രാവശ്യം ചോദിച്ചാൽ ചിലപ്പോൾ കാണണം എന്നില്ല കേട്ടോ. പ്ലാന്റ്സുകളൊന്നും കൂടുതൽ കെയർ ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് അക്ലീഫ എന്ന് പറയുന്നൊരു പ്ലാന്റാണിത് കേട്ടോ. ഇത് നമ്മളുടെ നാടൻ വെറൈറ്റി അല്ല, നല്ല ഹൈബ്രിഡായിട്ട് നല്ല കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ സാധാ പണ്ട് ഈ താഴത്തെ ഇലകളുടെ കളറിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വരുന്ന നല്ല കളറാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ തോന്നും. നമ്മളൊരു പേപ്പർ കൊണ്ട് കുറേ പേ എന്താണ് പൂ ഉണ്ടാക്കി വെച്ച പോലെ തോന്നും. ഓരോ തണ്ടുകൾക്കും ഇതിന് ഓരോ കളറാണ് വരുന്നത്. അപ്പം ചട്ടിയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് നിൽക്കും. തറയിലൊക്കെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റായിട്ട് പോകും. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പക്ഷേ എന്തായാലും ആ വെക്കുന്ന ഭാഗത്ത് ഭയങ്കര കളർഫുള്ളായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ് അക്ലീഫ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ റേറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, സമയമില്ലാത്തവർക്ക് നല്ലതാണ്. ഇനി നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ മിനിയേച്ചർ ബാമ്പു. ബാമ്പുവിനെ കുറേ അധികം ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ച പ്ലാന്റാണ്. ഇത് കുറേ അധികം പ്ലാന്റുകൾ ഒന്നിച്ച് നിൽക്കും, നല്ല ഭംഗിയല്ലേ. നമുക്കിപ്പോൾ പണ്ടൊക്കെ നമ്മളുടെ ഈ നമ്മളുടെ ഈ ബോൺസായി പോലൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്താണ് നമ്മളൊരു ബുദ്ധനെയൊക്കെ വെച്ച് ഇതിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും എന്നറിയാമോ? ഭയങ്കര ഭംഗിയുള്ളൊരു പാമ്പാണ്. ഇതിന് നമുക്ക് ചെറിയ പ്ലാന്റിന് അമ്പത് രൂപയും വലുതിന് വരുന്നത് നൂറ് രൂപ റേറ്റുമാണ് കേട്ടോ. നല്ല എയർ പ്യൂരിഫൈയിങ് പ്ലാന്റുകളാണ് ഈ ബാമ്പു ഒക്കെ. നല്ലത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പ്യുവർ ഇൻഡോർ വേണ്ട, നമുക്ക് കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ബുദ്ധനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, ബുദ്ധനിപ്പോൾ ഭയങ്കര ട്രെൻഡാണല്ലോ. ഇങ്ങനെ കല്ലുകളൊക്കെ ഇട്ട് ബുദ്ധനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും നമ്മളുടെ ഗാർഡൻ കേട്ടോ. അപ്പം ഇതിന് ചെറുതിന് അമ്പതും വലുതിന് നൂറ് രൂപ. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഈ അമ്പത് രൂപയുടെ പ്ലാന്റ്സ് വെച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് ബുഷായി വരുന്നൊരു പ്ലാന്റായത് കേട്ടോ. ഇനി നമ്മൾക്ക് സമയമില്ലാത്തവർക്ക് വളർത്താൻ പറ്റിയ ക്രോട്ടൺ പ്ലാന്റ്സുകളാണ്. ക്രോട്ടൺ പ്ലാന്റ്സുകൾ ഇപ്പോൾ ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സമയമില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലും നട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മൊത്തത്തിൽ പച്ച ചുവപ്പ് നീല കളർ, നീലയില്ല, ഒരു ഓളത്തിന് നീല എന്ന് പറഞ്ഞതേ ഉള്ളൂ, നീലയൊന്നുമില്ല. പക്ഷേ പല കളറുകൾ ഇങ്ങനെ ഒന്നിച്ച് നിൽക്കും. നമ്മൾ ഇപ്പോൾ ഇത് ഈ കാണിക്കുന്ന ഈ ആദ്യത്തെ രണ്ട് പ്ലാന്റ്സുകളും നമുക്ക് നോർമൽ വെറൈറ്റികളാണ്. അത് നമ്മൾ കുറേ അധികം ഒന്നിച്ച് നമ്മൾ ഒരു ഭാഗത്ത് നട്ട് കഴിഞ്ഞാൽ നോക്കിക്കണം, എന്നാ ഭംഗിയായിരിക്കും, ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഏത് പ്ലാന്റ്സും അങ്ങനെയാണ്, കുറേ പ്ലാന്റ്സുകൾ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ നോർമൽ വെറൈറ്റീസിന് മുപ്പത് രൂപയും നാരോ ലീഫ് കഴിഞ്ഞ പ്രാവശ്യം കുറേ അധികം ആൾക്കാർ ചോദിച്ചിരുന്നു, അത് നമ്മളുടെ തീർന്നു പോയതായിരുന്നു. ഈ പ്രാവശ്യം അതുകൊണ്ട് നമ്മളുടെ റെഡ് നാരോ ലീഫ് കുറേ അധികം എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സും ഈ ക്രോട്ടൻ്റെ വേറൊരു വെറൈറ്റി പ്ലാന്റ്സ് ഇത് നമ്മളുടെ കയ്യിൽ ഈ പ്രാവശ്യം അവൈലബിൾ ആണ്. ഇതിന് വരുന്ന റേറ്റ് അറുപത് രൂപയാണ് കേട്ടോ. അപ്പം ഈ മൂന്ന് ക്രോട്ടൺ പ്ലാന്റ്സുകൾ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നല്ല മഞ്ഞ കുറ്റിത്തെറ്റി, അതിന് നമുക്ക് എഴുപത് രൂപയാണ്. നല്ല ബുഷി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് എഴുപത് രൂപ. ഇനി നമ്മളുടെ പതിവ് പോലെ തന്നെയുള്ള ക്രിപ്റ്റാന്തസ്. ഈ പ്രാവശ്യം കൂടെ നമ്മൾ ക്രിപ്റ്റാന്തസ് കൊടുത്തു കഴിയുമ്പോൾ ക്രിപ്റ്റാന്തസിൻ്റെ പരിപാടി കഴിയുകയായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ പ്രാവശ്യം വാങ്ങിച്ചോണം. ഇതിന് മുപ്പത് രൂപ റേറ്റാണ് കേട്ടോ. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നല്ല ലൈറ്റൊക്കെ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ഈ റെഡ് കളറൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തൊക്കെ വരുന്നത്. ലോ കെയർ ആണ്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ക്രിപ്റ്റാന്തസ്. ഇനി നമ്മുടെ ഇൻഡോറൊക്കെ അടിപൊളിയാക്കാൻ പറ്റിയ അടിപൊളി ഒരു പാമാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വിറ്റ ഒരു ചെടിയാണ് കേട്ടോ. ഞാൻ മാക്സിമം ഈ നമ്മൾക്ക് കുറഞ്ഞ കെയറിൽ വളർത്താവുന്ന ചെടികളാണ് ഈ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് റോസ് അങ്ങനെയുള്ള ചെടികളൊക്കെ ചോദിച്ചു. ഞാൻ അങ്ങനെയുള്ള ചെടികളൊന്നും ഇതുവരെയും ചെയ്തില്ല. നമ്മൾ ലോ കെയറിൽ വളർത്തുന്ന ചെടികളൊക്കെ ആദ്യം വളർത്തട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു ചെടികളിലേക്ക് പോകാം എന്നാണ് തീരുമാനം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ടെണ്ണമെങ്കിലും വെച്ച് കൊടുക്കണം, അപ്പോഴാണ് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നിൽക്കുന്നത്. ഇതിൻ്റെ താഴെ നിന്ന് പുതിയ പുതിയ തൈകൾ വരികയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് അറുപത് രൂപയാണ് റേറ്റ്. ഓൾ സീസണിൽ ഫ്ലവർ തരുന്ന നമ്മളുടെ കുറ്റിത്തെറ്റി നല്ല കുറ്റിയായിട്ട് നിൽക്കും. ഈ കുറ്റിത്തെറ്റികളിൽ കുറേ തണ്ടുകൾ ബുഷായിട്ടുള്ള തണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ്. ഇത് നമ്മളുടെ ഗാർഡനിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ പെബിൾസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നാ ലുക്കായിരിക്കും എന്നറിയാമോ? ഇങ്ങനെ അത് ഒരു താമരപ്പൂ പോലെ നിൽക്കും. ഒരു സെക്കുലൻ വിഭാഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ്. ഈ ചെടിയുടെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ലുക്കായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ ഗാർഡനിൽ ഇരിക്കുന്നത്. ഇനി വേറെ ഒരു പ്ലാന്റ്സും വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് കോളിയസ്. കോളിയസിൻ്റെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് വെറൈറ്റി വരെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. മുപ്പത് വെറൈറ്റി ഉണ്ടായിരുന്നായിരുന്നു. ഇപ്പോൾ എൻ്റെ പ്ലാന്റ്സുകളൊക്കെ നോക്കിയാൽ അറിയാം, നമ്മൾ ഫ്രീ പ്ലാന്റ്സും അതും ഇതെല്ലാം കൊടുത്ത് എൻ്റെ പ്ലാന്റ്സുകളെല്ലാം ചുഷ്കിച്ച് ചുഷ്കിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടെന്നവർ പറയാം. ഇത് നമ്മളുടെ ശ്രീലങ്കൻ മുല്ലയാണ് കേട്ടോ. നമ്മളെന്നാ നമ്മളുടെ ഇന്ത്യയൊക്കെ വിട്ട് നമ്മൾ വിദേശത്തേക്ക് പോവുകയാണ് ശ്രീലങ്കൻ മുല്ല. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറേയധികം കെയറൊന്നും ചെയ്യാതെ കുറേയധികം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ വയലറ്റ് തെറ്റി. അതിൻ്റെ പേര് കഴിഞ്ഞ പ്രാവശ്യം ആരും എന്തോ ഒരു പേര് പറഞ്ഞു തന്നായിരുന്നു, ആ പേര് ഞാനങ്ങ് മറന്നുപോയി. എന്തായാലും പക്ഷെ നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. എല്ലാ സമയത്തും നിറയെ പൂക്കളുണ്ട്. പിന്നെ നമ്മളുടെ ഈ സമയത്ത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട, നിറയെ പൂക്കളായിരിക്കും. ആ ഒരു നീല കളറിലുള്ള പൂക്കൾ അറുപത് രൂപ കേട്ടോ. ഇത് നല്ല ബുഷി പ്ലാന്റാണ്. ഇനി നമ്മളുടെ സമയമില്ലാത്തവർക്ക് വളർത്താൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് നമ്മളുടെ സാൻസോവേരിയ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റാണ്. എല്ലാവർക്കും ഞാൻ സജസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ സാൻസോവേരിയകളുടെ വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ്. ഈ സാൻസോവേരിയൊക്കെ എനിക്ക് തോന്നി ഈ പ്രാവശ്യം കൂടെ നമ്മൾക്ക് അവൈലബിളായി കാണാൻ ചാൻസ് ഉള്ളൂ. അതുപോലെ നമ്മളുടെ തീർന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതൊക്കെ പിക്കൊക്കെ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആയിരിക്കും. ഇപ്പോൾ എൻ്റെ ഗാർഡനൊക്കെ മിക്കവാറും ശോഷിച്ച് ശോഷിച്ച് വരികയാണ്.
പ്ലാന്റ്സുകൾ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അപ്പം ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാൻസോവേരിയയുടെ ബേർഡ് നെസ്റ്റ് സാൻസോവേരിയ. നമ്മളുടെ ഡാൻസിങ് ഗേൾ യെല്ലോ ഫ്ലവറൊക്കെ ആയിട്ട് വരുന്ന ഡാൻസിങ് ഗേളിന് പതിവ് പോലെ തന്നെ നമുക്ക് ഈ പ്രാവശ്യം പത്ത് രൂപ റേറ്റാണ്. ഇതും ഡാൻസിങ് ഗേളും മിക്കവാറും എല്ലാം നമ്മളുടെ പ്ലാന്റ്സ് തീരാറായി. അലോക്കേഷ്യയുടെ ഈ വെറൈറ്റിക്ക് വരുന്നത് എഴുപത് രൂപ റേറ്റാണ്. ഇത് നമ്മളുടെ ട്രീ ഫേണാണ്. ട്രീ ഫേണിന് നമുക്ക് റേറ്റ് വരുന്നത് അതും എഴുപത് രൂപയാണ്. ബോർഡർ സെറ്റ് ചെയ്യാൻ പറ്റിയ കുഫിയ നാൽപ്പത് രൂപയാണ്. ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ് പത്ത് രൂപ റേറ്റാണ് കേട്ടോ. നമ്മളുടെ എന്താണിത് ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. ഡെവിൾസ് ബാക്ക് ബോണും നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇനി നമ്മുടെ ഗാർഡനിൽ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നല്ല സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഡ്വാർഫ് ടൈപ്പിലുള്ള മുരായ അല്ലെങ്കിൽ മരമുല്ല എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ഡ്വാർഫ് വെറൈറ്റിയാണ്. കുറ്റിച്ചെടിയായിട്ട് നിൽക്കും കേട്ടോ. ഇതിന് നമുക്ക് വരുന്ന റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമ്മൾക്ക് കട്ടിങ്സ് തികച്ചും സൗജന്യമായിട്ട് കൊടുക്കാം. അരേലിയയുടെ ഗ്രീൻ പ്ലാന്റുകളാണ്. അപ്പം നിങ്ങൾ കൊണ്ട് നട്ട് കിളിപ്പിച്ച് അപ്പം ഞാൻ ഒന്ന് പ്രൂൺ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കട്ടിങ്സുകൾ ഫ്രീ ആയിട്ട് തരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബ ബൈ.